നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL point പട്ടികയിൽ 10-ാം സ്ഥാനത്ത് നിൽക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കണം? അതായത് ക്വാളിഫിക്കേഷൻ സെനാരിയോ എങ്ങനെയാണ്? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇന്നലത്തെ തോൽവി തീർച്ചയായിട്ടും CSKക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നെറ്റ് റൺ റേറ്റിൽ വലിയ ഡാമേജ് ഉണ്ടായി. Mumbai Indians മികച്ച രൂപത്തിൽ വിജയിച്ചുകൊണ്ട് മുന്നോട്ട് കയറുകയും ചെയ്തു. 10-ാം സ്ഥാനത്ത് CSK. CSKക്ക് ഇനിയുള്ള കളികൾ വെറും 6 കളികൾ. CSK versus SRH മത്സരം ഏപ്രിൽ 25-ന്, ഏപ്രിൽ 30-ന് CSK versus PBKS പോരാട്ടം, മെയ് 3-ന് RCB versus CSK പോരാട്ടം, മെയ് 7-ന് KKR versus CSK, May 12-ന് CSK versus RR, May 18-ന് GT versus CSK. ഇതാണ് CSKയുടെ ഇനിയുള്ള ഈ ലീഗ് ഘട്ടത്തിലെ മത്സരങ്ങൾ. 6 കളികൾ. ഈ 6 കളികളിൽ CSKക്ക് മാക്സിമം അച്ചീവ് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ എത്രയാണെന്ന് ആദ്യം നോക്കണം. 6 കളിയും വിജയിച്ചു എന്ന് കരുതുക, 12 പോയിന്റ് കിട്ടും 6 കളിയിൽ നിന്ന്. ഓൾറെഡി ഉള്ള 4 പോയിന്റ്, 16 പോയിന്റിലെത്തി നിൽക്കും CSK. Maximum എല്ലാ കളികളും വിജയിച്ചാൽ CSKക്ക് ഇനി ലഭിക്കാവുന്ന മാക്സിമം പോയിന്റാണത്. അതുകൊണ്ടാവുമോ പ്ലേ ഓഫ്? അതാണ് ചോദ്യം. അതുകൊണ്ടാവുമോ പ്ലേ ഓഫ് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും നമുക്ക് രണ്ട് തരത്തിൽ കാണണം. ഒന്ന് റിയലിസ്റ്റിക്കലി ചിന്തിക്കണം, മറ്റൊന്ന് മാത്തമാറ്റിക്കലി ചിന്തിക്കണം. റിയലിസ്റ്റിക്കലി ചിന്തിച്ചാൽ അതുകൊണ്ടാവില്ല പ്ലേ ഓഫ് എന്ന് ഉത്തരം പറയേണ്ടി വരും. മാത്തമാറ്റിക്കലി ചിന്തിച്ചാൽ still there is a chance എന്ന് പറയേണ്ടി വരും. പക്ഷേ that's a slight chance, slightest chance ആണുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, CSK ഇനിയുള്ള എല്ലാ കളികളും വിജയിക്കുന്നു എന്ന് കരുതുക, CSKക്ക് 16 പോയിൻറ്റ്. ഇപ്പം നിലവിൽ GT 7 കളികൾ 10 പോയിൻ്റാണ്, ഒന്നാം സ്ഥാനത്താണ്. CSKക്കാൾ ഒരു കളി കുറവാണ്. DC 7 കളികൾ 10 പോയിൻറ്റ്, ഈ പറഞ്ഞ പോലെ ഒരു കളി കുറവാണ് CSKക്കാൾ, അവർക്ക് രണ്ടാം സ്ഥാനം. RCB 8 കളി 10 പോയിൻറ്റ്, PBKS 8 കളി 10 പോയിൻറ്റ്, LSG 8 കളി 10 പോയിൻറ്റ്, MI 8 കളി 8 പോയിൻറ്റ്. ഇതാണ് ആദ്യ 6 സ്ഥാനങ്ങളിലുള്ളവർ. ഈവൻ KKR 7 കളി 6 പോയിന്റുമായിട്ട് നിൽക്കുന്നു, അവർക്കും സാധ്യതയുണ്ട് എന്നർത്ഥം. അപ്പോൾ അവിടെ 4 ടീമുകൾ 16 പോയിന്റിന് മുകളിലേക്ക് പോവാതിരിക്കണം. 3 ടീമുകൾ പോയിക്കോട്ടെ, അതിനുശേഷമുള്ള ഒരു ടീമെങ്കിലും 16-ന് താഴെ നിന്നെങ്കിലേ CSKക്ക് ഇനി എന്തെങ്കിലും സാധ്യത മാത്തമാറ്റിക്കലി ഉള്ളൂ. സമയം റിയലിസ്റ്റിക്കലി ചിന്തിച്ചാൽ CSKക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് ഏതാണ്ട് വഴിയടഞ്ഞ മട്ടാണ്. 16 പോയിന്റ് കൊണ്ട് പ്ലേ ഓഫിലേക്ക് എത്തും എന്ന് കരുതാൻ കഴിയില്ല. കാരണം ഇനിയുള്ള 6 കളിയും CSK വിജയിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ അതൊട്ടും എളുപ്പമുള്ള കാര്യമല്ല.
CSKക്ക് മുന്നോട്ട് പോകണമെങ്കിൽ മറ്റുള്ളവരുടെ റിസൾട്ട് കൂടി ആശ്രയിക്കണം. സ്വന്തം റിസൾട്ടെല്ലാം വളരെ പോസിറ്റീവായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും വേണം. സോ ട്രാപ്ഡ് എന്ന രൂപത്തിലാണ് MSDയുടെ സംഘമുള്ളത് എന്ന് തുറന്നങ്ങ് സമ്മതിച്ചേ പറ്റൂ. ഇനിയുള്ള സെനാരിയോ എന്ന് പറഞ്ഞാൽ ഇതാണ്: CSK എല്ലാ കളികളും വിജയിക്കുക, മറ്റു ടീമുകളുടെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് കടക്കുമോ? കടക്കില്ല എന്നൊന്നും നമ്മൾ പറയാനില്ല. കാരണം കഴിഞ്ഞ തവണ RCBയുടെ അവസ്ഥ എന്തായിരുന്നു? RCB ആരാധകർ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും, കാരണം ഞങ്ങളിത് കണ്ടതല്ലേ. കഴിഞ്ഞ തവണ RCBയുടെ അവസ്ഥ എന്തായിരുന്നു? എന്നിട്ട് അവർ അവസാനം പിടിച്ച് പ്ലേ ഓഫിലേക്ക് കടന്നില്ലേ? അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ അങ്ങനെ സംഭവിക്കുക എന്നൊക്കെ മനക്കോട്ട കെട്ടിയിരിക്കാം. ബട്ട് റിയലിസ്റ്റിക്കലി ഞാൻ പറയുന്നു, CSK play ഓഫിലേക്ക് എത്താനുള്ള സാധ്യതയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.